മഹാഭാരതത്തിലെ ദൗർഭാഗ്യവതിയായ ഒരു സ്ത്രീരത്നമാണ് അംബ, കാശി രാജ്യത്തെ രാജകുമാരി. മഹാരഥൻ ഭീഷ്മരുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അംബയുടെ ചരിത്രം കൂടുതൽ ശക്തമായി നിലനിൽക്കുന്നു. പ്രതികാരം തീർക്കുവാനായി പുനർജന്മം നേടിയ ഇച്ഛാശക്തിയുള്ള പെണ്ണായിരുന്നു അവൾ. അവൾക്ക് അംബിക, അംബാലിക എന്നീ രണ്ട് ഇളയ സഹോദരിമാരുമുണ്ട്. ശന്തനുവിന്റെ പത്നിയായി കസ്തൂരിഗന്ധി എന്ന കാളി സത്യവതി എന്ന നാമത്തിൽ കുരുവംശത്തിന്റെ മരുമകളായി വന്നെത്തി. ആ വരവ് കുറച്ചധികം സംഭവബഹുലമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ശന്തനുവിന് ഗംഗയിൽ ദേവവ്രതൻ എന്ന ഒരു പുത്രൻ അപ്പോൾ നിലവിലുണ്ട്. കൗമാരത്തിലെത്തിയപ്പോൾ പുത്രനെ ശന്തനുവിനെ ഏൽപ്പിച്ച് ഗംഗ മടങ്ങിപ്പോയി. അവനെ തന്റെ അനന്തരാവകാശിയായി വാഴിക്കുവാൻ ശന്തനു ആഗ്രഹിച്ചിരുന്ന സമയത്താണ് കുരുവംശത്തിന്റെ ഗതിക്ക് തന്നെ അവിചാരിതമായൊരു മാറ്റം വരുന്നത്. രാജാവ് മുക്കുവ വംശത്തിലെ കാളി എന്ന യുവതിയെ പ്രണയിച്ചിരുന്നു. അവളെ വിവാഹം കഴിക്കുവാനും അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. പക്ഷേ ഗംഗാപുത്രനായ ദേവവ്രതന്റെ ആഗമനമറിഞ്ഞ കാളിയുടെ പിതാവ് തന്റെ മകളുടെ സൗഭാഗ്യം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ശന്തനു മഹാരാജാവിനോട് ഒരു നിബന്ധന വയ്ക്കുകയാണ്. തന്റെ മകൾക്ക് ജനിക്കുന്ന പുത്രന്മാർ ഹസ്തിനാപുരത്തിന്റെ അവകാശികളായി മാറണം. അത് മഹാരാജാവ് അവർക്ക് ഉറപ്പു നൽകുകയും വേണം. എങ്കിൽ മാത്രമേ തന്റെ മകളെ രാജാവിന് വിവാഹം കഴിച്ചു തരികയുള്ളൂ അത്രേ. ഒരു ദാക്ഷിണ്യവുമില്ലാതെ തന്നെ ശന്തനുവിനോട് ആവശ്യപ്പെട്ടു കാളിയുടെ പിതാവ്. എന്നാൽ ആ സിംഹാസനത്തിൽ ദേവവ്രതനെ ഒഴിച്ച് മറ്റാരെയും സങ്കൽപ്പിക്കാൻ പോലും ശന്തനുവിനാകുമായിരുന്നില്ല. പക്ഷേ പിതാവിന്റെ മനസുഖത്തിനു വേണ്ടി ദേവവ്രതൻ എന്നേക്കുമായി സിംഹാസനം ത്യാഗം ചെയ്തു. ഒപ്പം ആജീവനാന്ത ബ്രഹ്മചര്യവ്രതവും പ്രതിജ്ഞ ചെയ്തു. ഇത്രയും കഠിനമായ ആ പ്രതിജ്ഞ കൈക്കൊണ്ടതിനു ശേഷമാണ് അദ്ദേഹം ഭീഷ്മർ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. അങ്ങനെ ദേവവ്രതന്റെ ത്യാഗത്തിന്റെ കനിവിൽ മഹാരാജാവിന് മനസുഖവും കാളിക്ക് കുരുവംശത്തിന്റെ കുലവധുസ്ഥാനവും ലഭിച്ചു. മനുഷ്യർ തങ്ങളുടെ സ്വാർത്ഥതയ്ക്കു വേണ്ടി ശുഷ്കിച്ച ബുദ്ധിയിലെടുക്കുന്ന പിടിവാശികളും തീരുമാനങ്ങളും ശരിയായിരുന്നോ എന്ന് തീരുമാനിക്കുന്നത് കാലമാണ്. തന്റെ സൗഖ്യത്തിന് ഭാവിയിൽ വിലങ്ങുതടിയാകുമെന്ന് കാളിയും അവളുടെ പിതാവും കരുതിയിരുന്ന ദേവവ്രതൻ എന്ന വ്യക്തിയെ മനസ്സിലാക്കുവാനോ അടുത്തറിയുവാനോ അവർ ശ്രമിച്ചുമില്ല. കാളിയും അവളുടെ പിതാവും വലിയ സംഭവമായി കണ്ടിരുന്ന എല്ലാ സൗഭാഗ്യങ്ങളും നിമിഷനേരം കൊണ്ട് നിസാരമായി വലിച്ചെറിഞ്ഞ് തന്റെ ജനനത്തിന്റെ ഗുണം കാണിച്ചു ആ പുണ്യാത്മാവ്. ലവലേശം പോലും ദുഃഖമോ പ്രയാസമോ ഇല്ലാതെ ദേവവ്രതൻ ആ തീരുമാനം കൈക്കൊണ്ടു. തന്റെ പിതാവിന്റെ സന്തോഷം മാത്രം അവനു മുൻപിൽ പ്രാധാന്യത്തോടെ നിന്നിരുന്നു. മറ്റെന്തും നിസ്സാരം.
അവിടെ നിന്നും തുടങ്ങുകയായി കുരുവംശത്തിന്റെ കാലദോഷം. ശന്തനുവിന് സത്യവതിയിൽ രണ്ട് പുത്രന്മാർ ജനിച്ചു: ചിത്രാംഗദൻ, വിചിത്രവീര്യൻ. വളരെ നാൾ രാജ്യം ഭരിച്ച ശേഷം ശന്തനു ദിവംഗതനായി. പിന്നെ കൊട്ടാരത്തിൽ ശേഷിച്ചത് സത്യവതിയും ഭീഷ്മരും ചിത്രാംഗദനും വിചിത്രവീര്യനും. രാജ്യത്തിന്റെ അധികാരിയെ തീരുമാനിക്കേണ്ട സമയം വന്നു ചേർന്നു. താൻ കൈക്കൊണ്ടിരിക്കുന്ന പ്രതിജ്ഞയനുസരിച്ച് രാജസ്ഥാനം സ്വീകരിക്കാതെ ഹസ്തിനാപുരത്തിന്റെ കാവൽക്കാരനെന്ന പോലെ ജീവിതം കഴിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ആയതിനാൽ അനുജനായ ചിത്രാംഗദനെ അദ്ദേഹം കിരീടാവകാശിയാക്കി. സത്യവതിയുടെ ആഗ്രഹം പോലെ തന്നെ സ്വപുത്രൻ സിംഹാസനമേറി. ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ച് സത്യവതിയും സന്തോഷമായി രാജമാതാവായി ശോഭിച്ചു. കാലം മുൻപോട്ട് നീങ്ങി. ചിത്രാംഗദൻ ഒരിക്കൽ നായാട്ടിന് പോവുകയുണ്ടായി. രാജാവ് കാട്ടിൽ വേട്ടയാടിക്കൊണ്ട് നടക്കുമ്പോൾ ചിത്രാംഗദൻ എന്നു പേരായ ഒരു ഗന്ധർവനെ കണ്ടുമുട്ടാനിടയാകുന്നു. ഒരേ പേര് തന്നെ സ്വീകരിച്ചിരിക്കുന്നത് രണ്ടുപേർക്കും രസിച്ചില്ല. രണ്ടുപേരുടെയും പേര് ചിത്രാംഗദൻ. സ്വന്തം പേരിനെ ചൊല്ലി കലഹമായി. പരസ്പരം വാക്കേറ്റവും തുടങ്ങി. ആ വാക്കേറ്റം ഒടുവിൽ എത്തിച്ചേർന്നത് യുദ്ധത്തിലും. എന്തായാലും യുദ്ധത്തിന്റെ അവസാനം കുരുവംശത്തിന്റെ രാജാവ് കൊല്ലപ്പെട്ടു. കൊട്ടാരമാകെ ശോകമൂകമായി. ഭീഷ്മർ വ്യസനിച്ചു. സിംഹാസനം ശൂന്യമായിരിക്കുകയാണല്ലോ. ഒരു രാജ്യത്തിന്റെ ഏറ്റവും പരിതാപകരമായ അവസ്ഥയാണ് ഒഴിഞ്ഞ രാജസിംഹാസനം. അദ്ദേഹം ചിത്രാംഗദന്റെ അനുജനായ വിചിത്രവീര്യനെ കൊണ്ട് ശേഷക്രിയകളെല്ലാം ചെയ്യിക്കുകയും അതിനുശേഷം വിചിത്രവീര്യനെ രാജാവായി വാഴിക്കുകയും ചെയ്തു. അങ്ങനെ ഹസ്തിനാപുരത്തിന്റെ സിംഹാസനം വീണ്ടും സനാഥമായി. അടുത്ത പടിയായി രാജാവിന്റെ വിവാഹമെന്ന കർമ്മമാണ് നടക്കേണ്ടത്. സത്യവതിയുടെ നിർദ്ദേശപ്രകാരം ആ കർത്തവ്യം കൂടി ഭീഷ്മർ ഏറ്റെടുത്തു. ഈ സമയം കാശി രാജാവിന്റെ പുത്രിമാരായ അംബ, അംബിക, അംബാലിക എന്നിവർക്ക് സ്വയംവരം നടക്കുന്ന സമയം. ഈ വിവരം ഭീഷ്മരുടെ ചെവിയിലും എത്തി. സത്യവതിയുടെ ഉപദേശത്തോടുകൂടി തന്നെ ഭീഷ്മർ കാശി രാജ്യത്തേക്ക് പുറപ്പെടുന്നു. ആ സ്വയംവര മണ്ഡപത്തിലെത്തി അവിടെ സന്നിഹിതരായിരിക്കുന്ന എല്ലാ രാജാക്കന്മാരുടെയും മുൻപിൽ വച്ച് തന്നെ മൂന്ന് കുമാരിമാരെയും അദ്ദേഹം ഹസ്തിനാപുരത്തേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ ഭീഷ്മരോട് എതിർക്കുവാൻ ആരും തന്നെ ധൈര്യപ്പെട്ടിരുന്നില്ല. ഹസ്തിനാപുരത്തിൽ വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. മുഹൂർത്തത്തോടടുത്തപ്പോൾ രാജകുമാരിമാരിൽ മൂത്തവളായ അംബ ഭീഷ്മരെ സമീപിച്ചു. വ്യസനത്തോടുകൂടി തന്നെ അവൾ ഈ വിധം പറഞ്ഞു: മഹാമയൻ, ഞാൻ വളരെ മുൻപ് തന്നെ സാൽവൻ എന്ന രാജാവിനെ എന്റെ ഭർത്താവായി മനസ്സാവരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന് എന്നിലും എനിക്ക് അദ്ദേഹത്തിലും അതിയായ അനുരാഗമുണ്ട്. അതുകൊണ്ട് എന്നെ ബലാത്കാരമായി മറ്റൊരു വിവാഹം ചെയ്യിക്കുന്നത് ഉചിതമാണോ എന്ന് ധർമ്മജ്ഞനായ അവിടുന്ന് തന്നെ ആലോചിക്കുക.
ഭീഷ്മർ അവളുടെ ഭാഗത്തെ ന്യായം തിരിച്ചറിഞ്ഞു. തുടർന്ന് അവളുടെ ഇഷ്ടപ്രകാരം കാര്യങ്ങൾ ചെയ്തുകൊള്ളാൻ അനുവദിക്കുകയും ചെയ്തു. അവളെ സുരക്ഷിതമായി കാശി രാജ്യത്ത് തിരിച്ചേൽപ്പിക്കുവാനുള്ള മര്യാദ കൂടി ചെയ്യുവാൻ ഹസ്തിനാപുരം മറന്നില്ല. അംബ സന്തോഷവതിയായി. അവൾ തന്റെ പ്രണയിതാവായ സാൽവരാജാവിന്റെ സമീപം ഉല്ലാസവതിയായി ഓടിയെത്തി. നാഥ, ധർമ്മിഷ്ഠനായ ഭീഷ്മർ എന്നെ ഇതാ വിട്ടയച്ചിരിക്കുന്നു. ഞാൻ അങ്ങയെ എന്നേ മനസ്സുകൊണ്ട് വരിച്ചിട്ടുള്ളതാണ്. നമ്മുടെ അനുരാഗം പൂവണിയുന്നതിനായി എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്ന് ഞാനിതാ തിരിച്ചെത്തിയിരിക്കുന്നു. അങ്ങനെ സ്വീകരിച്ചാലും. എന്നാൽ സാൽവന്റെ മറുപടി അംബയെ അടിമുടി തളർത്തിക്കളഞ്ഞു. രാജകുമാരി, നീ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരമാർത്ഥമാണ്. നമ്മൾ പരസ്പരം അനുരാഗബദ്ധരുമാണ്. ഞാനൊരു രാജാവാണ്. എനിക്കും ധർമ്മം പരിപാലിക്കേണ്ടതുണ്ടല്ലോ. ഒരുവൻ കൈക്കൊണ്ട സ്ത്രീയെ മറ്റൊരുവൻ കൈക്കൊള്ളുന്നത് ധർമ്മയുക്തമല്ല. അന്ന് സ്വയംവര മണ്ഡപത്തിൽ വെച്ച് ഭീഷ്മർ നിന്റെ കരം ഗ്രഹിച്ച് തേരിൽ കയറ്റുന്നത് ഞാൻ കണ്ടതാണ്. അതിന് ലോകവും സാക്ഷിയാണ്. അതുകൊണ്ട് ഇനി നിന്നെ സ്വീകരിക്കുവാൻ എനിക്ക് നിവൃത്തിയില്ല. ഇനി നീ ചെയ്യേണ്ടത് ഭീഷ്മരെ പതിയായി സ്വീകരിക്കുക എന്നുള്ളതാണ്. രാജാവിന്റെ വാക്കുകൾ അംബയെ വല്ലാത്തൊരു തരം മാനസികാവസ്ഥയിലേക്ക് എത്തിച്ചു. സങ്കടവും നിരാശയും മുറിവേറ്റ ആത്മാഭിമാനവും എല്ലാം കൂടി ആ രാജകുമാരിയെ വേട്ടയാടി. താൻ ചെയ്ത തെറ്റ് എന്താണെന്ന് കൂടി അവൾക്ക് മനസ്സിലാകുന്നില്ല. പ്രണയിതാവ് തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു. പത്നീപദത്തിനു വേണ്ടി ആ കാലുകളിൽ കിടന്ന് യാചിക്കുവാൻ അഭിമാനബോധമുള്ള അവളിലെ സ്ത്രീ സമ്മതിച്ചുമില്ല. ഒരു രാജകുമാരിയെ സംബന്ധിച്ച് ഇത്തരം പരിതസ്ഥിതികൾ അവൾക്കു മാത്രമല്ല, അവൾ ഉൾക്കൊള്ളുന്ന രാജ്യത്തിന് തന്നെ അപമാനകരമാണ്. സാൽവ മഹാരാജാവ് പറഞ്ഞതുപോലെ തന്നെ ഭീഷ്മരെ കൊണ്ട് ഈ പരിതസ്ഥിതിക്ക് പരിഹാരം കാണുവാൻ അവൾ തീരുമാനിച്ചു. തനിക്ക് ഈ ദുസ്ഥിതി വന്നത് ഭീഷ്മർ മുഖാന്തിരമാണ് എന്ന ചിന്ത ഒരു തരം പകയായി അംബയിൽ ഉരുത്തിരിയുന്നത് അവിടെ മുതൽക്കാണ്. അവൾ ഭീഷ്മരെ സമീപിച്ചു. തന്നെ പത്നിയായി സ്വീകരിക്കണമെന്ന ആവശ്യവും അവൾ മുൻപോട്ട് വച്ചു. എന്നാൽ സിംഹാസനം ഉപേക്ഷിച്ച് ആജീവനാന്ത ബ്രഹ്മചര്യവ്രതവും എടുത്തു നിൽക്കുന്ന ഭീഷ്മർക്ക് അവളെ സ്വീകരിക്കാനാകുമായിരുന്നില്ല. അത് അദ്ദേഹത്തിന്റെ കുറ്റവുമല്ല. അവിടെയും അവൾ തഴയപ്പെട്ടു. അവൾ തപസ്സു ചെയ്യണമെന്ന ആഗ്രഹത്തോടെ എല്ലാം ഉപേക്ഷിച്ചിറങ്ങി. ഉള്ളിൽ അപ്പോഴും ഭീഷ്മരോട് കടുത്ത പകയുണ്ട്. അന്ന് രാത്രിയിൽ അവൾ വനത്തിൽ ശൈഖാവത്തി മുനിയുടെ ആശ്രമത്തിൽ പാർത്തു. മുനിമാർ അവൾക്ക് അഭയം നൽകി. തപസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തരാം എന്ന് വാക്ക് നൽകുകയും ചെയ്തു. എന്നാൽ അടുത്ത ദിവസം അംബയുടെ മാതാമഹനായ ഹോത്രവാഹനൻ ആ വഴിക്ക് വന്നു ചേർന്നു. അവളുടെ കഷ്ടതകൾ കണ്ട് അദ്ദേഹത്തിന്റെ മനസ്സലിഞ്ഞു. സൗഭാഗ്യജീവിതം നയിക്കേണ്ട ഒരു രാജകുമാരി അലഞ്ഞുതിരിയുന്നു.
പരശുരാമനെ കണ്ട് കാര്യങ്ങളെല്ലാം ധരിപ്പിക്കണമെന്ന് അദ്ദേഹം അവളെ ഉപദേശിക്കുകയാണ്. അംബയ്ക്ക് പ്രതീക്ഷകൾ കൈവന്നു. ആ അവസരത്തിൽ മറ്റൊരു കണ്ടുമുട്ടൽ കൂടി നടന്നു. പരശുരാമ ശിഷ്യനായ അകൃതവ്രണൻ യാദൃശ്ചികമായി അവിടെ വരികയാണ്. ഹോത്രവാഹനൻ അകൃതവ്രണനെ അംബയ്ക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവളുടെ വിവരങ്ങൾ അറിഞ്ഞപ്പോൾ അകൃതവ്രണനും അവളോട് പരിതാപമായി. പിന്നീട് അവർ മൂവരും കൂടി പരശുരാമനെ കാണുവാൻ അദ്ദേഹത്തിന്റെ സന്നിധിയിലെത്തി. കാര്യങ്ങളെല്ലാം വിശദമായി തന്നെ പരശുരാമനെ അവർ അറിയിച്ചു. ഒരു സ്ത്രീ പ്രതീക്ഷകളെല്ലാം അറ്റ് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ആ ദുരവസ്ഥ കണ്ടപ്പോൾ പരശുരാമൻ ഭീഷ്മരോട് സംസാരിക്കാം എന്നേറ്റു. പരശുരാമന്റെ ശിഷ്യനാണല്ലോ ഭീഷ്മർ. പക്ഷേ അംബയെ കയ്യേൽക്കുക എന്ന ഗുരുവിന്റെ നിർദ്ദേശം സ്വീകരിക്കുവാൻ ഭീഷ്മർ തയ്യാറായില്ല. കാരണം താൻ സ്വീകരിച്ചിരിക്കുന്ന ആജീവനാന്ത ബ്രഹ്മചര്യവ്രതം ലംഘിക്കുവാൻ ഗംഗാപുത്രൻ ഒരുക്കമല്ലായിരുന്നു എന്ന് സാരം. രണ്ടുപേരും തമ്മിൽ യുദ്ധമായി. ഗുരുവും ശിഷ്യനും തമ്മിൽ പൊരിഞ്ഞ പോരാട്ടം. രണ്ടുപേരും മോശമല്ലായിരുന്നു. അപകടകരമായ ദിവ്യാസ്ത്ര പ്രയോഗങ്ങളിലേക്ക് അവരുടെ സംഘട്ടനം നീങ്ങിയപ്പോൾ നാരദമഹർഷിയും ദേവന്മാരും ഇടപെട്ട് യുദ്ധം അവസാനിപ്പിച്ചു. ആരും വിജയിച്ചുമില്ല, പരാജയപ്പെട്ടുമില്ല. സമത്തിൽ കലാശിച്ചു. തനിക്ക് നീതി കിട്ടുകയില്ല എന്ന് അംബയ്ക്കതോടെ ഉറപ്പായി. ഭീഷ്മരുടെ വധം മാത്രം ലക്ഷ്യമാക്കി ശേഷിച്ച ജീവിതം അവൾ മാറ്റിവെച്ചു. അവളിലെ മാനുഷികമായ ദൗർബല്യങ്ങളും നിർമ്മലതകളുമെല്ലാം അപ്രത്യക്ഷമായിരുന്നു. അംബ എന്ന കാശി രാജകുമാരി പ്രതികാരം മനുഷ്യരൂപം പ്രാപിച്ചവളായി തീർന്നു. ഇനി ഒന്നു മാത്രം, തന്റെ ജീവിതം ചോദ്യചിഹ്നമാക്കി മാറ്റിയ ഭീഷ്മരുടെ അവസാനം തന്നിലൂടെയാകണം. അവളുടെ എതിരാളി സാധാരണ ഒരു മനുഷ്യനല്ല എന്നവൾക്കറിയാമായിരുന്നു. ആ തിരിച്ചറിവിലും അവൾ ഭയപ്പെട്ടില്ല. ഭയം, പരാജയഭീതി എന്നീ ഘട്ടങ്ങളെല്ലാം അവളുടെ മനസ്സ് എപ്പോഴോ മറികടന്നിരുന്നു. ഗംഗാപുത്രന്റെ മരണത്തിനുള്ള കാരണവും ആയുധവുമായി മാറാൻ തീരുമാനമെടുത്തിരുന്നു അംബ. ആഹാരനീഹാരങ്ങളെല്ലാം വെടിഞ്ഞ് യമുനാ തടത്തിൽ പോയി 6 വർഷത്തോളം രൂക്ഷമായ തപസ്സു ചെയ്തു അവൾ. ആഹാരമില്ലാതെ ഒരു വർഷം യമുനാ നദിയിൽ വെള്ളത്തിനടിയിൽ മുങ്ങിക്കിടന്നും അവൾ തപസ്സു തുടർന്നു. വീണ്ടും ഒരു വർഷത്തോളം കരിയിലകൾ മാത്രം ഭക്ഷിച്ചുകൊണ്ട് പെരുവിരൽ നിലത്തൂന്നി തപസ്സു തുടരുകയാണ്. 12 വർഷങ്ങളോളം തുടർന്ന ആ തപസ്സിൽ ആകാശവും ഭൂമിയും കത്തിജ്വലിച്ചു. സിദ്ധചാരണന്മാർ നിറഞ്ഞ വത്സഭൂമിയിലെ പുണ്യതീർത്ഥങ്ങൾ തോറും അവൾ അലഞ്ഞു സഞ്ചരിച്ചു. അങ്ങനെയുള്ള യാത്രയുടെ ഒരു ഘട്ടത്തിൽ ഗംഗാദേവി അവൾക്ക് മുൻപിൽ പ്രത്യക്ഷയായി. അംബയുടെ തപസ് എന്തിനു വേണ്ടിയാണെന്ന് ഗംഗാദേവിക്ക് മനസ്സിലാക്കുവാൻ പ്രയാസമുണ്ടായിരുന്നില്ല. തന്റെ പുത്രന്റെ വധത്തിനു വേണ്ടി മാത്രം ജീവിക്കുന്ന അംബയോട് ഭീഷ്മരെ വധിക്കുക സാധ്യമല്ല എന്ന് ഗംഗാദേവി തുറന്നു പറഞ്ഞു. അതിൽ അംബയ്ക്ക് നിരാശ തോന്നിയെങ്കിലും പിന്മാറുവാൻ അവൾ തയ്യാറായിരുന്നില്ല. ജലപാനം പോലുമില്ലാതെ ദീനമായി വത്സഭൂമിയിൽ കൂടി അവൾ അലഞ്ഞു നടന്നു. തന്റെ പുത്രനെ വധിക്കുവാൻ വേണ്ടി ആത്മാവ് വരെ പണയം വെച്ചിരിക്കുന്ന അവളെ ഗംഗാദേവി ശപിച്ചു.
അംബ ഒരു നദിയായി തീരട്ടെ എന്ന ഗംഗയുടെ ശാപം ഫലത്തിൽ വന്നു. അംബയുടെ ഒരംശം അംബ എന്ന നദിയായി വത്സരാജ്യത്തിലൂടെ ഒഴുകുവാൻ തുടങ്ങി. അവൾ വീണ്ടും ഭഗവാൻ ശിവനെ ആരാധിച്ച് തപസ്സു തുടർന്നു. കാലം കുറെ കടന്നു. ഒടുവിൽ ഭഗവാൻ പ്രത്യക്ഷനായി. ദയനീയമായ അവസ്ഥയിൽ അംബ അവളുടെ ആവശ്യം പരമേശ്വരനു മുൻപിൽ നിവേദിച്ചു. ഭഗവാൻ പറഞ്ഞു, ഭദ്രേ, നീ അടുത്ത ജന്മം പുരുഷത്വം പ്രാപിക്കും. ദ്രുപദ രാജാവിന്റെ വംശത്തിൽ ജനിച്ച് ചിത്രയോധി എന്ന പേരിൽ മഹാവില്ലാളിയായി നീ മാറും. അന്ന് നിശ്ചയമായും ഭീഷ്മരുടെ മരണത്തിന് നീ കാരണമായി തീരുകയും ചെയ്യും. അംബ സന്തുഷ്ടയായി. ഭീഷ്മരുടെ മരണത്തിന് താൻ കാരണമായി തീരും എന്ന ഭഗവാന്റെ ആശീർവാദം അവൾക്കു നൽകിയ സംതൃപ്തി ചെറുതായിരുന്നില്ല. എത്രയും പെട്ടെന്ന് പുനർജന്മത്തിലേക്ക് പ്രവേശിക്കുവാനായി ഇപ്പോഴത്തെ ജന്മം അവസാനിപ്പിക്കുവാൻ അവൾ തീരുമാനിച്ചു. വലിയൊരു ചിതയൊരുക്കി അവൾ അഗ്നിപ്രവേശനം ചെയ്തു. അത്യധികമായ സന്തോഷത്തോടെയും പകയോടെയും ഞാൻ ഭീഷ്മരെ വധിക്കും എന്നട്ടഹസിച്ചുകൊണ്ടാണ് അവൾ ആ തീയിലേക്ക് പ്രവേശിച്ചത്. കാശി രാജാവിന്റെ മൂത്ത പുത്രിയായി ജനിച്ച അംബ എന്ന രാജകുമാരിയുടെ ആ ജന്മം അങ്ങനെ അവസാനിച്ചു. തന്റെ ആഗ്രഹപൂർത്തീകരണത്തിനായുള്ള അടുത്ത ജന്മത്തേക്കുള്ള യാത്രയിൽ അംബയും പ്രതികാരവും മഹാദേവന്റെ ആശീർവാദവും അങ്ങ് പാഞ്ചാല രാജ്യത്തെ കേന്ദ്രീകരിച്ചു.